വൈജയുടെ ആ ഒരു കിടപ്പത്തിൽ തന്നെ വൈജയുടെ ആങ്ങളമാർ വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നേരത്തെ കേട്ടത്. അപ്പോൾ അവർ തന്നെ പറയാണ്, നിൻ്റെ മക്കൾ പോലും നിന്നെ വന്ന് നോക്കുന്നില്ല, നിനക്ക് ഈ ഒരു സംഭവം കൊണ്ട് തന്നെ നിനക്ക് മനസ്സിലായില്ലേ, ഞങ്ങളൊക്കെ കരുതിയത് നീ മരിച്ചു പോയെന്നാണ്, ആ അവസ്ഥയായിരുന്നു നിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ. എന്തായാലും ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ ഈശ്വരനോട് നന്ദി പറയാണ്. നിൻ്റെ മക്കളുടെയും പ്രാർത്ഥന കൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെയെങ്കിലും കിടക്കുന്നത്. നിൻ്റെ മക്കൾക്ക് നിന്നെ ആവശ്യമുണ്ട്, അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്കുക. നിൻ്റെ പിടിവാശിയും ദേഷ്യവും ബഹളവും എല്ലാം ഉപേക്ഷിച്ച് നല്ലൊരു ഭാര്യയാവാൻ വേണ്ടി നീ ശ്രമിക്കുക. നല്ലൊരു ഭാര്യയല്ല, ഒരു നല്ലൊരു അമ്മയല്ല, ഒന്നുമല്ല. അതുകൊണ്ട് നീ ഇനിയെങ്കിലും അങ്ങനെ ആവാൻ ശ്രമിക്കുക. ഗംഗേട്ടാ, അത് പിന്നെ എൻ്റെ മനസ്സിൽ അവളെ എന്ന് പറയുമ്പോഴേക്കും നീ ഒന്നും മിണ്ടിപ്പോകരുത്. നീ ഒരു അക്ഷരം പോലും അലീനയുടെ കാര്യം നീ പറയരുത്. കാര്യം ആ ഇത്രയും കാലം അവൾ നിൻ ബൈസ്റ്റാൻഡറായിട്ട് നിൻ്റെ കൂടെ നിന്നതല്ലേ, അതല്ലേ ഞാൻ അറിഞ്ഞത്. നിൻ്റെ രണ്ട് ആങ്ങളമാരും കൂടി അവളെ തട്ടിക്കൊണ്ട് പോയത് നീ അറിഞ്ഞു കാണുമല്ലോ. ഞാൻ വന്നിട്ടാണ് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിൻ്റെ നിൻ്റെ ആങ്ങളമാരും എന്താ പറയുക, ബാലേന്ദ്രൻ വെച്ചേക്കുമായിരുന്നോ? രണ്ട് എല്ലാവരെയും കൊന്നു കളഞ്ഞേനെ. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പോവുമായിരുന്നു. അങ്ങനെയുള്ള അവസരങ്ങൾ വരെ നിൻ്റെ ആങ്ങളമാരുണ്ടാക്കി. ഇപ്പം ഇപ്പം നിൻ്റെ ആങ്ങളമാർക്കെല്ലാം മനസ്സിലായി. ഇനി എന്തായാലും അലീനെ ഉപദ്രവിക്കാനും പോവില്ല. പിന്നെ നിന്നെ ഇപ്പോൾ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട് അവർക്ക് തീരെ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഭർത്താവിനനുസരിച്ച് മർത്ത മക്കളെ നോക്കി സ്വസ്ഥ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാൻ നോക്ക്. കാശിനും വസ്ത്രത്തിനും ഭക്ഷണത്തിനും ഒന്നും ഒരു കുറവുമില്ലല്ലോ. അന്തസ്സായിട്ട് തന്നെയല്ലേ നീ ജീവിക്കുന്നത്, പിന്നെന്തിനാണ് ഇത്രയ്ക്ക് അഹങ്കാരം എന്നിങ്ങനെ പറയുകയാണേ. എന്നിട്ട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും നിന്നെ കൂടെ ഏൽപ്പിച്ചിട്ട് ഞാനിവിടുന്ന് പോകുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കുകയാണ്. അവൾ പൂനെയിൽ മോളെടുത്ത് നിൽക്കുകയാണ്, ഞാൻ പോയിട്ട് വേണം അവൾക്ക് മോളെടുത്ത് പോയിട്ട് നിൽക്കാൻ. എൻ്റെ കാര്യ നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ട് വേണം എനിക്ക് പോകാനെന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ടുകൊണ്ട് അവളോട് മിണ്ടാതെ കിടക്കുകയാണ്. ആ ഗംഗേട്ടാ, ഞാൻ കുറച്ച് ദിവസം കൊല്ലപ്പള്ളിക്ക് പോയി നിൽക്കാം, അതിനുശേഷം ഞാൻ കടപ്പാട്ടിലേക്ക് പോയിക്കോളാം. വേണ്ട വേണ്ട, നീ എവിടെയും പോണ്ട, ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാൽ മതി. കമലയുടെ സ്വഭാവം നിനക്കറിയാലോ, നിൻ്റെ രണ്ട് മക്കളും അച്ഛനോട് പിണങ്ങിയിട്ട് നേരെ കമലയുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അത് എത്ര കാലത്തേക്കാണെന്ന് കണ്ടറിയാം. കഴിഞ്ഞ ആഴ്ച എന്നോട് പറയുന്നുണ്ട് വൈദ്യരുടെ മക്കൾക്ക് വെച്ചോണ്ടേ കൊടുക്കാൻ അവൾക്ക് പറ്റില്ല എന്ന്, അവിടുന്ന് വിളിച്ചോണ്ട് പോകാൻ. അങ്ങനെ പറയുന്നവൾ നിന്നെ നോക്കും തോന്നുന്നുണ്ടോ? ഇപ്പം അവൾ കാണിക്കുന്ന സപ്പോർട്ടൊക്കെ വെറും പൊള്ളയാണ്. ഇനി അതും കണ്ടുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോണ്ട. പിന്നെ അതിൻ്റെ സ്വന്തം വീടൊക്കെ തന്നെയായിരിക്കും, പക്ഷെ മരുമകളായിട്ട് അവിടെ കയറി നിൽക്കേണ്ട നിൽക്കുന്നത് കമലയാണ്. അവിടെ ഒരു ഹോം നേഴ്സിനെ നിർത്താൻ നിന്നെ നിർത്താൻ പറ്റുമോ? പിന്നെ കടപ്പാട്ടിലേക്കാണെങ്കിൽ അലീന നിന്നെ പൊന്നു പോലെ നോക്കിക്കോളും. വേണ്ട, അവൾ നിന്നെ നോക്കണ്ട, അവളുടെ സാമീപ്യം പോലും എനിക്കിഷ്ടമില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ തന്നെ നിന്നെ നോക്കും. ബാലേന്ദ്രൻ ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, നീ അവളെ സ്നേഹിച്ച് അവിടെ നിൽക്കുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ബന്ധം തുടർന്നാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാന്ന് അയാൾ പറയാണ്. അയാളുടെ മക്കളെ അയാൾക്ക് വേണമെന്ന് അയാൾ പറയുന്നത്. അതെങ്ങനെ പറയുന്നത്? ഞാൻ പ്രസവിച്ച എൻ്റെ കുട്ടികളല്ലേ, ഞാൻ പിന്നെ അതെങ്ങനെയാണ് ഞാൻ അയാൾക്ക് കൊടുക്കുന്നത്? അപ്പോൾ അതൊന്നും എനിക്കറിയില്ല. കോടതിയിലെ വിധി വന്നാലും ചിലപ്പോൾ രോഹിത്തും ബബിതയും നിൻ്റെ കൂടെ വരുമായിരിക്കും. പക്ഷെ കൃഷ്ണമോള് അയാളുടെ കൂടെ പോകും. പിന്നെ നീ താനെ താമസിക്കേണ്ടി വരും. അറിയാലോ, അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളാണ്. നിൻ്റെ ശ്രമം അത്ര നല്ലതൊന്നുമല്ലല്ലോ. നിനക്ക് എല്ലാവരോടും ദേഷ്യവും കടിച്ചു കീറലും ബഹളമൊക്കെ അല്ലേ, ഒരു വഴക്കാളിയാണ് നീ. നീ നീ അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. പിന്നെ നിൻ്റെ പൂർവ്വചരിത്രം അറിഞ്ഞാലേ ബാലേന്ദ്രൻ്റെ പ്രകടനം ഇതൊന്നും ആയിരിക്കില്ല. നീ സൂക്ഷിച്ചു. അതുകൊണ്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് നീ നിന്നെ തന്നെ നിയന്ത്രിച്ചാലേ നിനക്ക് തന്നെ നല്ലതാണ് എന്നിങ്ങനെ പറയണം. ഗംഗേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴേക്കും വൈജ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഗംഗേട്ടാ ഞാൻ കടപ്പാട്ടിലേക്ക് പോകുന്നില്ല, അവിടെ ഫേസ് ചെയ്യാനായിട്ട് എനിക്ക് വയ്യ, അവളോട് ഞാൻ അത്രയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ഞാൻ അവളെ വന്ന് ട്രീറ്റ് ചെയ്യുമ്പോൾ ശരിയാവില്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയാണ്, എനിക്ക് മരിക്കാൻ തോന്നുകയാണ്. ദയവ് ചെയ്ത് എനിക്കൊരു വാടക വീടെടുത്ത് തരുമോ? ഞാനും എൻ്റെ മക്കളും കൂടി അങ്ങോട്ടേക്ക് പോയിക്കോളാം, ഒരു ഹോം നേഴ്സിനെയും കൂടി റെഡിയാക്കി തന്നാൽ മതി എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വയ്യ അലീനയുള്ള വീട്ടിലേക്ക് പോകാനെന്ന് പറയട്ടോ. അപ്പോഴേക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാജീവിനോട് ശിവനോടും ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് പറയട്ടോ. പക്ഷേ ഇങ്ങനൊരു ഡിമാൻഡ് ബാലൻ പറയുമ്പോഴേക്കും ഇത് എനിക്ക് തോന്നുന്നില്ല അവളത് കേൾക്കുമെന്നുള്ളത്. വൈജാണെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നിൻ്റെ കീഴിൽ ഞാൻ വരില്ലടി, നിന്നെ ഞാൻ അടിച്ച് പുറത്താക്കും, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരുള്ളൂ എന്നൊക്കെ പറയട്ടെ. ഞാൻ എന്തായാലും വാടക വീട്ടിലേക്ക് പോവാണ്, പക്ഷേ നിന്നെ ഞാനവിടെ നിർത്തില്ല, നീ പോയതിന് ശേഷം മാത്രമേ ഞാനവിടെ വരുള്ളൂ നിർത്തുള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ബാലനും ശിവനും രാജീവനും ഒക്കെ ഗൾഫിലേക്ക് പോയതിനു ശേഷം കമല ഹരിയോട് പറഞ്ഞിട്ടുണ്ടാ, ഇനിയിപ്പോൾ നമുക്ക് ആ പ്ലാനിങ് വർക്കൗട്ടാക്കിയാലോ. ഞാൻ ഇന്നലെ വൈകിട്ട് വൈജയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവളോട് കിടന്ന് കാലി തുള്ളുകയാണ്. അവളെ ചതിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും കൂടി അവളെ പഴിചാരുകയാണ്. എന്നിട്ട് ഈ അലീനെ പൊക്കി പിടിച്ച് കൊണ്ട് നടക്കുന്ന അവൾക്ക് തീരെ സഹിക്കുന്നുമില്ല. ശിവേട്ടനും രാജീവേട്ടനും ഗംഗേട്ടനും പറഞ്ഞിരിക്കുന്നത് അവളോട് ഡിസ്ചാർജ് ആയതിനു ശേഷം കടപ്പാട്ടിലേക്ക് പോകണമെന്നാണ്, കൊല്ലപ്പള്ളിയിലേക്ക് വരണമെന്നാണ്. അതോടെ കേട്ടപ്പോഴേക്കും അവൾ നല്ല ദേഷ്യത്തിലാണ്. അവളൊരു വാടക വീട് എടുത്തിട്ട് മാറി താമസിക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്. ഇനി കൊല്ലപ്പള്ളിക്കും ഇല്ല കടപ്പാട്ടൂരേക്കും ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴഞ്ഞു മറിയുമല്ലോ അമ്മേ. അങ്ങനെ തന്നെ വേണം ബാലേന്ദ്രനും അലീ അവർക്കും അങ്ങനെ തന്നെ വേണം. അപ്പനും മോളും ജീവിക്കട്ടെ. അങ്ങനെ എല്ലാവരുടെ വായിന്നും കേട്ട് കഴിയുമ്പോഴേക്കും അവൾക്ക് മനസ്സിലായിക്കോളും വൈജ അവൻ്റെ ഭാ ഭാര്യയല്ലേ, എന്നിട്ട് അതുമല്ല അവനുണ്ടോ? അവനിപ്പോഴും ആ വിധത്തിൽ പിറന്ന ആ കുട്ടി മാത്രം മതി, വേറെ ആരും വേണ്ട. അല്ലടാ നിൻ്റെ ഐഡിയ എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അമ്മ ഒരു കാര്യം ചെയ്, മുത്തശ്ശിയോട് പോയിട്ടെ എനിക്ക് കൈക്കും കാലിനൊക്കെ ഭയങ്കര വേദന, അമ്മയ്ക്ക് നോക്കാൻ പറ്റില്ല, അലീനെ വിളിക്കാൻ പറയുന്നു പറയും. എന്നിട്ട് എങ്ങനെയെങ്കിലൊക്കെ അലീനെ വിളിപ്പിക്ക്. അതിന് അവർക്കും ഇപ്പം അലീനെ ഇഷ്ടമല്ലടാ, പിന്നെ എങ്ങനെയാ അവളെ വിളിക്കുന്നേ? അതൊക്കെ ഇഷ്ടാമേ, അമ്മ ഒന്ന് സംസാരിച്ച് നോക്ക്. അവരെ കുറേ നേരം കൊണ്ടു നടന്നല്ലേ അലീന, അപ്പം പിന്നെ ചെറിയൊരു സോഫ്റ്റ് കോർണർക്ക് എന്തായാലും കാണില്ലേ. അങ്ങനെ കമലയാണെങ്കിലോ പതിയെ തലവേദന ശരീരവേദനയൊക്കെ അഭിനയിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി പറയണോ, ഓ എനിക്കൊന്ന് കുളിക്കണം കമലേ, ശരീരത്തൊക്കെ ആകെപ്പാട് എന്തോ പോലെ, ആകെപ്പാടൊരു ബുദ്ധിമുട്ട്, അമ്മ എനിക്ക് തീരെ വയ്യ, ഞാനത് പറയാനാ വന്നത്, എൻ്റെ കൈക്കും കാലിനൊക്കെ ഭയങ്കര വേദന, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വിചാരിച്ചിരിക്കുകയാണ് ഹരിയും കൂട്ടിയിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ അലീനെ ഒന്ന് വിളിക്കോ, അവളോട് ഒരു ദിവസം നിൽക്കാൻ പറയോ, അമ്മയെ നോക്കാൻ മാത്രം, എൻ്റെയും പിള്ളേരെയും കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. രഞ്ജനോടും ബബിതയോടും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ പറഞ്ഞ് ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം, പ്രഷർ എന്തോ ലോ ആണെന്ന് തോന്നുന്നു, നല്ല തലകറക്കം ഉണ്ടോ ആണോ, എന്നാൽ നീ വെച്ചിരിക്കണ്ട, നീ വെച്ചോണ്ടിരിക്കണം, നീ പൊയ്ക്കോ. അലീനെ വിളിക്കാനോട് എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും ബാലേന്ദ്രൻ്റെ മകളല്ലേ, നമ്മുടെ വൈദ്യ ചതിച്ചവൻ്റെ കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റില്ല. അമ്മയ്ക്ക് വയ്യെന്ന് പറയുമ്പോൾ അവൾ വന്നോളും, അവളൊരു ഹോം നേഴ്സല്ലേ, അതുകൊണ്ട് തന്നെ അവളതൊക്കെ ചെയ്തോളും. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ നോട്ടം കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അലീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അലീനാണെങ്കിലോ നമ്പർ കാണുമ്പോഴേക്കും മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഫോൺ എടുത്ത് മുത്തശ്ശി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് കമലയ്ക്ക് തീരെ വയ്യ കേട്ടോ. എന്നിട്ട് കമല ഹോസ്പിറ്റലിലേക്ക് പോകണേ, എന്നെ ഇവിടെ നിന്ന് ഒരു ദിവസം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും, അതിനെന്താ മുത്തശ്ശി ഞാൻ വരാമല്ലോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പറയും. ഇന്ന് പിന്നെ മാഡത്തിൻ്റെ അടുത്ത് ആളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറയണേ. എന്നിട്ട് മുത്തശ്ശി ഫോൺ കട്ടാക്കുന്നുണ്ട്. ആ എന്താണ്, ആരാണ്? അത് പിന്നെ മുത്തശ്ശി വിളിച്ചാണ് കൊല്ലപ്പള്ളിന്ന്. മുത്തശ്ശി എന്തിനാണ്? എൻ്റെ മകളെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ആയി കലതുള്ളിയിരിക്കുകയാണല്ലോ. സ്വന്തം മകള് മകളുടെ കുട്ടിയാണെന്നൊന്നും അവർക്ക് അറിയില്ലല്ലോ. എല്ലാവരും എൻ്റെ മുമ്പിൽ നല്ല പിള്ള ചവന്നിരിക്കല്ലേ, അവൾ പതിവ്രതയും ഞാൻ വൃത്തികെട്ടവനും, അങ്ങനെയല്ലേ? അല്ല, ഇന്നവിടുത്തെ കമലാൻറ്റിക്ക് എന്തോ തീരെ വയ്യാന്ന് ആൻറ്റി ഹോസ്പിറ്റലിൽ പോയിരിക്കുക, അപ്പോൾ ഒന്ന് നോക്കാൻ ചെല്ലും ചോദിച്ചില്ല. ഓ, അടിമപ്പണി ചെയ്യാൻ ഞാനും അതല്ലേ ഓർത്ത്, അവരെങ്ങനെ സ്നേഹത്തോടെ വിളിക്കില്ലല്ലോ. നീ ഇപ്പോൾ അവിടെ ചെന്ന് കുളിപ്പിച്ച് അവരെ കാലൊക്കെ തിരുമ്മി കൊടുത്ത് ആ വീടൊക്കെ വൃത്തിയാക്കണമായിരിക്കും, അതിനല്ലേ അവർ വിളിച്ചത്. അങ്ങനെ നീ പോകണ്ട, നീയേ ഇപ്പം ഇവിടുത്തെ എൻ്റെ വീട്ടിലെ എൻ്റെ മുതലാളിയാണ്, അല്ലാതെ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, ബാലേന്ദ്രൻ്റെ മകളാണ്, അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ആർക്കും പോയിട്ട് അടിമപ്പണി ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നും നിനക്കില്ല, അതുകൊണ്ട് നീ എങ്ങോട്ടും പോണ്ട. അത് പിന്നെ അച്ഛാ അവിടെ വേറെ ആരും ഇല്ലല്ലോ, വിളിച്ചതല്ലേ. ഇപ്പോൾ നോക്കിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സുഖ സുഖമില്ലാഞ്ഞിട്ടായിരിക്കും എന്നെ വിളിച്ചത്. ഞാൻ ഒന്ന് പോയിട്ട് മുത്തശ്ശിയുടെ കാര്യം ഒന്ന് നോക്കിയിട്ട് വരാം, വൈകിട്ട് തന്നെ തിരിച്ചു വരാമെന്ന് പറയണേ. നിന്നോട് പിന്നെ പറഞ്ഞ അനുസരിക്കില്ലല്ലോ, ആർക്ക് പോയിട്ട് എന്ത് അടിമപ്പണി ചെയ്ത് കൊടുക്കാനും നീ റെഡിയല്ലേ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ ബാലേന്ദ്രൻ മനസ്സിലെ മനസ്സോടെ അവർ വീട്ടിൽ കയറാതെ വഴി വരെ കൊണ്ടുവിട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലോ അങ്ങോട്ടേക്ക് കയറി ചെല്ലണം. ഈ സമയത്ത് അവിടെ ബബിതയും ഹരിയും കാണും കേട്ടോ. അവരവളെ തന്നെ നോക്കുന്നുണ്ട്. ഇവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നത്? നിന്നെ കണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു, അപ്പോഴേക്കും നീ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നോ അന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശി വിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നിൻ്റെ ഒന്നും ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോവാണേ. അവിടെ ചെല്ലുമ്പോഴേക്കും ആകെ പട വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കുന്നു നോക്കുന്നില്ല കേട്ടോ. മുത്തശ്ശിക്ക് എന്നോട് പിണക്കണം, പിണക്കൊന്നുമില്ല. പിന്നെ ഈ മുറിയൊക്കെ എന്താ ഇങ്ങനെ കിടന്ന് അടിച്ചു വരുമൊന്നുമില്ലേ, കമലയ്ക്ക് സുഖമില്ല, അവൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുക, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്, സാരമില്ല ഞാൻ എല്ലാം റെഡിയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ പാവം ആ മുറിയൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയെ എണീപ്പിച്ച് വീൽ ചെയറിലാക്കിയിട്ട് ആ വിരിപ്പെല്ലാം മാറ്റിയിട്ട് അവിടെ എല്ലാം വൃത്തിയാക്കുകയാണ്. എന്നിട്ട് പിന്നെ ചൂടുവെള്ളം പോയി റെഡിയാക്കുകയാണ്. മുത്തശ്ശി കുളിച്ചിട്ട് കുറേ ദിവസമായോ, രണ്ട് ദിവസമായിട്ട് ഞാൻ കുളിച്ചിട്ടില്ല, കമലയ്ക്ക് സുഖമില്ലല്ലോ, പിന്നെ ആര് കുളിപ്പിക്കാനാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും അലീന മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊണ്ട് തിരിച്ചു കൊണ്ടുവന്നിരുത്തുകയാണ്. അതിനുശേഷം മുത്തശ്ശി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുമ്പോഴേക്കും രാവിലെ ഞാൻ കാപ്പി കുടിച്ചതാണ്, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറും കറികളും ഒന്നുമില്ല. തിരിച്ചു വന്നിട്ട് അലീന മുത്തശ്ശിയോട് പറഞ്ഞു, അത് പിന്നെ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, ചോറും കറികളും ഒന്നുമില്ല, അത് പിന്നെ കമല രാവിലെ പോയതല്ലേ, അതുകൊണ്ട് അവളൊന്നും ഉണ്ടാക്കാത്തതാണ്. അത് സാരമില്ല മുത്തശ്ശി, ഞാൻ ഉണ്ടാക്കാൻ സമയമൊന്നും ആയില്ലല്ലോ, ഒരു മണിക്കൂർ കൊണ്ട് ഞാനെല്ലാം റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് ചെയ്യുന്നുണ്ട്. ചോറും വെച്ച് അവിടെ മീനിരിക്കണ്ടാവും കേട്ടോ, മീനും കറി വെച്ച് അങ്ങനെ എല്ലാം തോരനും സാമ്പാറും ഒരുപാട് കറികളൊക്കെ റെഡിയാക്കുന്നുണ്ടോ. അടുക്കളയൊക്കെ നല്ല പാത്രമൊക്കെ വലിച്ചു വാരി കിടക്കുകയാണ്. അതെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടോ. അതിനുശേഷം അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്ക് ചോറും കറികളുമായിട്ട് അവൾ മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പം മുത്തശ്ശിക്കാണെങ്കിൽ ചോറും കറികളൊക്കെ കൊടുക്കാനുണ്ടോ. അത് കഴിക്കുമ്പോഴേക്കും മുത്തശ്ശിക്ക് അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല, എന്തൊക്കെ പറഞ്ഞില്ലേ, നീ വന്ന് കയറുമ്പോൾ മുറിക്കൊക്കെ ഒരു ഐശ്വര്യം വന്നു, അത് മാത്രമല്ല നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയെ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്, പണ്ട് ഞാനിതുപോലെ പാചകം ചെയ്യായിരുന്നു, അതേ കൈപ്പുണ്യമാണ് നിനക്ക്. അപ്പോഴേക്കും അലീന ചിരിക്കാൻ കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി ഓർക്കുകയാണ് തൻ്റെ മനസ്സിൽ അവളോട് ദേഷ്യമാണെങ്കിലും അറിയാതെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ എന്നുള്ള കാര്യം വിചാരിക്കുകയാണ്. അല്ല ഞാൻ ചോദിക്കട്ടെ, നിൻ്റെ അമ്മ ആരാണെന്ന് നിനക്കറിയോ? ഏ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല മുത്തശ്ശി.
അച്ഛൻ ബാലേന്ദ്രനാണെന്ന് മാത്രമേ എനിക്കറിയാം. അല്ല, നീ എവിടെ താമസിച്ചുകൊണ്ടിരുന്നത്? നിന്നെ എവിടെ നിന്നാണ് ബാലേന്ദ്രൻ കൊണ്ടുവന്നത്? അത് പിന്നെ ഞാനൊരു ഓർഫനേജിലായിരുന്നു, സ്നേഹനികേതൻ ഓർഫനേജ്. അപ്പോൾ ആ അതൊക്കെ അറിയാം. അതിന് മുമ്പേ ആരായിരുന്നു? അതൊന്നും എനിക്കറിയില്ല മുത്തശ്ശി. പിന്നെ സ്നേഹനികേതത്തിലാണ് ഞാൻ വളർന്നത്. എന്നെ ബ്രിജിത്താമ്മയാണ് കൊണ്ടുവന്നത്, അതെനിക്കറിയാം. അച്ഛനെ ആരെങ്കിലും പ്രണയിച്ച് അവർക്കുണ്ടായ കുട്ടി വല്ലതും ആയിരിക്കാം, എനിക്കറിയില്ല. ആ സ്ത്രീയെക്കുറിച്ച് നിനക്കറിയില്ല? എനിക്കറിയില്ല. ആ പക്ഷെ അച്ഛൻ ബാലേന്ദ്രനാണെന്ന് മാത്രം എനിക്കറിയാം. എന്നെ അന്വേഷിച്ച് തിരഞ്ഞു പിടിച്ച് വരികയായിരുന്നു. എങ്ങനെയോ ഒരു സൂചന കിട്ടിയെന്നാണ് പറഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ബാലേന്ദ്രൻ അച്ഛനെന്നുള്ളത് നീ എങ്ങനെ തിരിച്ചറിഞ്ഞു? അത് പിന്നെ അന്ന് ആ കുട്ടിയെ കൊണ്ടുപോയി കൊടുത്തപ്പോഴേക്കും അവിടെ എന്തൊക്കെയോ രേഖകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അച്ഛൻ്റെ സ്ഥാനത്ത് ബാലേന്ദ്രൻ ആണ്. അങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് അവിടെ കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.